താമസിക്കുന്ന വീട് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. താമസിക്കുന്ന സ്ഥലം സ്വാധീനിക്കുന്നുണ്ട്. ഇന്ന് Dhanyamee Jeevitham സംസാരിക്കുന്നത് കോഴിക്കോട് മാങ്കാവുള്ള എൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്തിരുന്നിട്ടാണ്. മറ്റൊരു ഭാഗത്തിരിക്കുമ്പോൾ കാര്യം മാറി. ഭൂമിശാസ്ത്രപരമായിട്ട് സ്ഥലങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഒരു രാജ്യത്തിൻ്റെ മനസ്സ് വരെ ഭൂമിശാസ്ത്രപരമായി സ്വാധീനിക്കുന്നുണ്ടല്ലേ? ഇന്ന നാട്ടുകാർ ഇന്ന സ്വഭാവക്കാരാണ് നമ്മൾ പറയണത്. അശാന്തി മാത്രമുള്ള രാജ്യമല്ലേ? ആ അശാന്തിയുടെ കാരണം ആ രാജ്യങ്ങളിലൊന്നും പേര് പറയുന്നില്ല. എന്താ കാരണം? ആ രാജ്യത്ത് ശാന്തി ഉണ്ടാവില്ല. ഈ രീതിയിൽ നോക്കിയാൽ നമുക്കൊന്നേ നിർവാഹമുള്ളൂ, രാജ്യം മുഴുവൻ ശാന്തി ഉണ്ടാക്കാൻ പറ്റില്ല. നാം ഇരിക്കുന്ന സ്ഥലത്ത് പ്ലസന്റ് വൈബ്രേഷൻ ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. നമ്മൾ ഇരിക്കുന്നത് എവിടെയായിരുന്നാലും നമ്മുടെ സ്വഭാവത്തെ പഞ്ചഭൂതങ്ങളിലേക്ക് സ്വാധീനിക്കാൻ കഴിയും. എൻ്റെ മുറിയിൽ, എഴുത്തുമുറിയിൽ മാനസിക പ്രശ്നങ്ങൾ പറയാനായിട്ട് കൗൺസിലിങ്ങിന് വരുന്നവർ അപ്പോൾ ഞാൻ പറയും, നിങ്ങളുടെ ജീവിതം നിങ്ങളുണ്ടാക്കിയതാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കണ ലോകത്തെ ഏറ്റവും മനോഹരമായൊരു കെട്ടിടം, ആ മനോഹരമായ കെട്ടിടം എനിക്ക് തന്നു, ഞാൻ അവിടെ താമസാക്കി. ഇവരോട് ചോദിക്കും, എൻ്റെ മുറി എങ്ങനെ ഉണ്ടാവും? ഇവിടുത്തെ ഈ മുറിയുടെ മാതിരി ഉണ്ടാവും. എൻ്റെ മുറിയിൽ ഒതുക്കും അച്ചടക്കമില്ലായിരിക്കണം പുസ്തകങ്ങൾ, കുറേ കടലാസുകൾ, റൈറ്റിംഗ് പാഡ്, മഷി ഒഴിക്കണ പേന, അതിനുള്ള ഫില്ലറ്. അത് ഓർഡറിലല്ല, എനിക്ക് ഓർഡറാണ്, അതുകൊണ്ടാണല്ലോ. അപ്പൊ ഞാൻ എവിടെ പോയി താമസിച്ചാലും ഇങ്ങനെ തന്നെ ഇരിക്കും.
13 വയസ്സ് മുതൽക്കുള്ള ഡയറി ഉണ്ട്. ഈ ഡയറിയൊക്കെ ഞാൻ എന്ത് ചെയ്യും? വേണ്ടേ, കളയാൻ പറ്റുമോ? അത് റെഫർ ചെയ്യേണ്ട ആവശ്യം വരും. അപ്പൊ വർഷങ്ങളുടെ പേര് പറഞ്ഞ് ഒതുക്കി വെക്കാൻ ഒരു സ്ഥലം വേണ്ടേ? ഒരു മുറിയിൽ ഒതുങ്ങുമോ? ചുരുക്കത്തിൽ ഞാൻ എവിടെ പോയാലും ആ സ്ഥലം എൻ്റെ ഇതൊക്കെ അവിടെ ഇരിക്കും. വഴിവക്ക് കിടക്കുന്ന ഒരാൾക്ക് വലിയൊരു കെട്ടിടം കൊടുത്താൽ ഇവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് നിരത്തി വെക്കും. ഇവിടുത്തെ മാതിരി തന്നെ അവിടെ ഇരിക്കും. ഇത് ഈ പറഞ്ഞതിൻ്റെ പോസിറ്റീവ് വശമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും അവിടെ പ്ലസന്റ് വൈബ്രേഷൻ നാം സൃഷ്ടിക്കണം. കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനാണ് പോകണമെങ്കിൽ ആ കുട്ടികളെ മുഴുവൻ മാറ്റാൻ പറ്റില്ല. പക്ഷെ അവിടെ സമ്യക് തരംഗങ്ങൾ നാം ഉണ്ടാക്കണം. എവിടെ പോയാലും, ആശുപത്രിയിൽ കിടക്കുകയാണെങ്കിലും ബോധത്തോടു കൂടിയാണ് കിടക്കണമെങ്കിൽ കാണാൻ വരുന്നവർക്ക് കുറച്ചൊരു ആഹ്ലാദം കൊടുക്കേണ്ട ഉത്തരവാദിത്തം രോഗിക്കുണ്ട്. രോഗിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല, മൂഡ് ഔട്ടായിട്ട് ഇങ്ങനെ കിടക്കാനല്ല. രോഗിക്ക് ഉത്തരവാദിത്വം, ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉത്തരവാദിത്തമുണ്ട്. രാവിലെ എണീറ്റാൽ പല്ല് തേക്കണം, ഉത്തമഗ്രന്ഥം വായിക്കണം എന്നൊക്കെ വേറെ ടാക്കിൽ പറഞ്ഞിട്ടുണ്ടാവും. ഇന്നിപ്പോ വിഷയം അതല്ല. ചുറ്റും പ്ലസന്റ് വൈബ്രേഷൻ ഉണ്ടാക്കണം. ആകാശതത്വം നമ്മളെ അനുഗ്രഹിക്കണം. ആകാശം എന്നുള്ള സ്കൈ എന്നുള്ളതല്ല, നമ്മുടെ പരിസരമാണ് ആകാശതത്വം. വീടിന്റെ ചുറ്റും ഒന്ന് നടക്കണം. വീടിന്റെ മുമ്പിൽ നിന്ന് ഉമ്മറവാതിൽ നോക്കി അകത്ത് വീടിന്റെ ആത്മാവ് എന്ന ദേവതയുണ്ട് എന്ന സങ്കല്പത്തിൽ വീടിനെ തൊഴുത് വലം വെക്കുന്നവരുണ്ട്. അത് പ്രാവർത്തികം ആക്കെങ്കിൽ നന്ന്. പക്ഷെ പ്രാവർത്തികമല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ചുറ്റുമൊന്ന് നടക്കുക. വേസ്റ്റ് എന്ന പേരിൽ നാം സങ്കല്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഭൂമുഖത്ത് ഒന്നും വേസ്റ്റല്ല. നായക്കാഷ്ടം വേസ്റ്റല്ല, എത്രയോ ജീവികൾക്ക് അന്നമാണ്. പശുവും ചാണകം മനുഷ്യന്റെ അന്നമാണ്. ഒരു ജീവിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന മലം വേറൊരു ജീവിക്ക് അന്നമാണ്. ചാണകം എന്നുള്ളത് മോശമായ വസ്തുവല്ല. പക്ഷെ ചാണകം എന്നുള്ളത് മോശമായ വസ്തുവായിട്ടാണ് നിങ്ങൾ കരുതുന്നത്. ചാണകമുണ്ട്, നായക്കാഷ്ടമുണ്ട്. അപ്പൊ അത് കിടക്കുന്നത് നിങ്ങളിലാണ്. അത് അവിടെ നിർത്തി മാറ്റണം. നിങ്ങളുടെ സങ്കല്പം അങ്ങനെയാണല്ലോ. കെട്ടഴിഞ്ഞ ചൂല് തുടങ്ങിയ നെഗറ്റീവ് വസ്തുക്കൾ വീടിന്റെ ചുറ്റും ഉള്ളത് ഒഴിവാക്കണം. ഇതാണ് ആകാശതത്വത്തെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ പശ്ചാത്തലം. നമ്മൾ പറയാറുണ്ട്, ആരെങ്കിലും വന്ന് കണ്ടാൽ മോശമല്ലേ. രണ്ട്, വായുതത്വം. ജനവാതിലുകൾ തുറന്നിടണം. നേരം വെളുത്തായാൽ വൈകുന്നേരം വാതിൽ അടച്ചിടും, എന്താണ് കൊതു കയറുമല്ലോ എന്നുള്ളതുകൊണ്ട്. പക്ഷെ രാവിലെ കുറച്ചു നേരം തുറന്നിടണം. വായു തത്വത്തിന് ഒരിടത്തുനിന്ന് വരുന്ന വായു വേറൊരു ഭാഗത്തുകൂടെ പോകണം. ഇത് പ്രകാശവും വേണം. അഗ്നിതത്വം മൂന്നാമത്തേന് ബാധകമാണ്. ഓടിട്ട വീട്ടിൽ ഞാൻ താമസിച്ചിരുന്ന കാലത്ത് എൻ്റെ വീട്ടിലേക്ക് കയറുന്നിടത്തിൽ വലിയൊരു കുഴല് പോലൊരു ദ്വാരം ചുമരുമ്പുണ്ടായിരുന്നു. അപ്പൊ അച്ഛനോട് കുറച്ച് മുതിർന്നപ്പോൾ ഞാൻ ചോദിച്ചിറങ്ങി, ഇതെന്താ ഒരു കുഴല് പോലൊരു ദ്വാരം ചുമരുമ്പിൽ? ഇതിലേ വന്ന പ്രകാശം അപ്പുറത്തെ ആ തലക്കിലത്തെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വാതിലിൻ്റെ അതിലെ കയറി പോകണം. വായുവിനെയും അഗ്നിയെയും തടഞ്ഞിടരുത്. ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ പ്രധാനപ്പെട്ട സ്ഥലത്ത് വെറുതെ കുറച്ച് വെള്ളം തെളിക്കണം. ഭൂമി തത്വം. ഭൂമി പരമാവധി ഇളകിക്കിടക്കണമെന്നാണ് പറയുക. പ്രാവർത്തികമല്ലാത്ത കാര്യം പറയണമെന്ന് പറഞ്ഞുകൂടാ. മുറ്റടിക്കുമ്പോൾ പറയും കാരണവന്മാര്, നല്ല പോലെ അടിക്കുക, ആ ഇല മാത്രം പറക്കി കളഞ്ഞാൽ പോരെ. അല്ല, ആ മണ്ണിന് ചെറിയൊരിളക്കം ഉണ്ടാകും. തൊടി കിളയ്ക്കുന്നത് ആ കൈക്കോട്ടിന്റെ രൂപത്തിൽ മണ്ണിനെ കിളച്ച് മാറ്റണം. അപ്പോഴാണ് അതിനകത്തെ വായുവും അഗ്നിയും ആകാശവും ഈർപ്പവും ഒക്കെ കൃത്യമായിട്ട് നിൽക്കുകയുള്ളൂ. നമ്മളത് മറന്നു.
നമ്മളത് മറന്നപ്പോൾ എന്ത് സംഭവിച്ചു? തൊടിയിൽ ഒരു പുല്ല് ചെത്തൽ മാത്രമായിട്ട് മാറും. ആ പുല്ല് എത്തിക്കഴിഞ്ഞാൽ രണ്ടാഴ്ചയാകുമ്പോഴേക്കും പഴയ മാതിരി പുല്ല് വരും ചെയ്യും. ചുറ്റുമുള്ള പഞ്ചഭൂതങ്ങളെ, നമ്മളും പഞ്ചഭൂതത്തിൻ്റെ ഒരു ഭാഗമാണ്, ഓരോന്നിനെയും പോസിറ്റീവാക്കി വെക്കാൻ നമുക്ക് കഴിയണം. അത് കഴിഞ്ഞില്ലെങ്കിൽ ഒരാളോട് എനിക്ക് ചോദിക്കേണ്ടി വന്നു, രാവിലെ എണീറ്റാൽ നിങ്ങൾ ആ ബെഡ് തലയോണൊന്ന് മാറ്റി വെക്കാറുണ്ടോ? ഇല്ല, പിറ്റേ ദിവസം കിടക്കേണ്ടതല്ലേ. ആ പുതപ്പ് ഒന്ന് കുടഞ്ഞ് മടക്കി വെക്കാറുണ്ടോ? ഇതൊക്കെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിക്കുക ചെയ്യുന്നത്. ചുളിഞ്ഞ വസ്ത്രങ്ങൾ നന്നല്ല. ചുളിഞ്ഞ വസ്ത്രങ്ങൾക്ക് ചുറ്റും നെഗറ്റീവ് വ്യാപിക്കും. ഇക്കാരണം കൊണ്ടാണ് വസ്ത്രം ഇസ്തിരി ഇടുന്നത്. ഇസ്തിരി ഇടുന്നുള്ള, ഇസ്തിരി ഇട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? തിരുമ്പിട്ട് അങ്ങനെ ഇടാമല്ലോ. ചുളിവ് അതിൻ്റെ അകത്ത് പാടില്ല. എവിടെ ചുളിവ് വരുമോ അവിടെ നെഗറ്റീവ് വരും. ചീത്ത ചിന്ത വരുമ്പോൾ എന്ത് സംഭവിക്കും? ആ ചിന്ത മുഖത്ത് വ്യാപിക്കും. മുഖത്ത് വ്യാപിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ചുളിവുകൾ ഉണ്ടാവും. ചുളിവുകളിൽ വരുന്ന ചീത്ത അണുക്കളും ബാക്ടീരിയകളും വേണം അവർക്ക് ജീവിക്കണ്ടേ എന്നുള്ള ചോദ്യമല്ല ഇവിടെ വിഷയം. ഇപ്പോൾ പ്രസന്റ് വൈബ്രേഷൻ. ദിവസേന എണീറ്റ് കഴിഞ്ഞാൽ സ്വന്തം ഗൃഹത്തിനെ, നമ്മൾ അവിടെയാണല്ലോ താമസിക്കുന്നത്, ആ വീടിനകത്തെ ആത്മാവാണല്ലോ നമ്മൾ. അങ്ങനെയാണെച്ചാൽ ഈ വീട് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമല്ലേ. ഈ അഞ്ചനത്തിന് ശുദ്ധിയായിട്ട് വെക്കേണ്ട കാര്യം ചിന്തയ്ക്ക് വിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവരോടും ആദരപൂർവ്വം നന്ദി പറഞ്ഞ് നമസ്കാരം.